ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. Lifebysumi ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് കുക്കർ മന്തി, അതായത് എഗ്ഗ് കൊണ്ടുള്ളൊരു മന്തിയാണ് ഞാൻ ഉണ്ടാക്കുന്നത്, മുട്ട വെച്ചിട്ട്. അപ്പം നമുക്ക് കുക്കറിലേക്ക് ആവശ്യമായിട്ടുള്ള കുറച്ച് സവാള അരിഞ്ഞതിട്ട് കൊടുക്കാം. പിന്നെ അതാ ഞാൻ കുറച്ച് മല്ലി, പുതിന, പച്ചമുളക്, ചെറിയ ജീരകം, പിന്നെ കുരുമുളക്, ഏലക്കായ്, ഗ്രാമ്പൂ, പട്ട, മുഴുവൻ മല്ലി കുറച്ച് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഇട്ടെടുക്കാം കേട്ടോ. ഇതാ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എൻ്റെ ഉമ്മ ചിക്കൻ മന്തി തിന്നില്ല, അപ്പോൾ ഞാൻ എഗ് മന്തി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് ചിക്കൻ മന്തി ഉണ്ടാക്കിയപ്പോൾ ഞങ്ങൾ എഗ് മന്തി ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ അതിൻ്റെ റെസിപ്പി വീഡിയോ ആണ് ഞാൻ ഇട്ടിരിക്കുന്നത്. നിങ്ങളൊരു പ്രാവശ്യം ഉണ്ടാക്കാത്തവരാണോ ഒന്നൊന്ന് ഉണ്ടാക്കി നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. സംഭവം അടിപൊളിയായിട്ട് ഞാൻ ആദ്യമായിട്ട് ഉണ്ടാക്കുകയാണ്, സംഭവം നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നിങ്ങളുടെ അടുത്ത് ക്യാപ്സിക്കം ഉണ്ടെങ്കിൽ അത് അരിഞ്ഞിട്ട് കൊടുത്തോളൂ കേട്ടോ. എൻ്റെ അടുത്ത് കഴിഞ്ഞത് കാരണം ഇട്ടെടുത്തില്ല, പിന്നെയാണ് ഉണ്ടാക്കാൻ വിചാരിച്ചത്. അപ്പോൾ നമ്മൾ 2 തക്കാളി എടുത്തിട്ട് അത് അരച്ചിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. മാഗി ക്യൂബ് ഒന്ന് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുരുമുളക് മുഴുവനായിട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഫുഡ് കളറ് വേണ്ടവർക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. എന്നിട്ട് പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള സൺഫ്ലവർ ഓയിൽ ഒഴിച്ചെടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് നോക്കാം. നമുക്ക് ഉപ്പുണ്ടോ എന്നൊക്കെ അപ്പോൾ നോക്കാം. മാഗി ക്യൂബ് മിക്സ് ചെയ്യുമ്പോഴേ അറിയുള്ളൂ, നമ്മൾ ഉപ്പിടേണ്ട ആവശ്യമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം ഞാൻ മാഗി ക്യൂബ് ഉപ്പ് കുറവായത് കാരണം ഞാൻ ഒരു അര കഷ്ണം മാഗി ക്യൂബും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാനിതിൽ 1.5 കഷ്ണം മാഗി ക്യൂബ് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒരു കട്ട ആദ്യം ഇട്ടെടുത്ത് പിന്നെ ഒരു കഷ്ണം ഇട്ടെടുത്ത്. ഇനി നമുക്കിതിലേക്ക് പുഴുങ്ങിയ മുട്ട വേണം. പുഴുങ്ങിയ മുട്ട പുഴുങ്ങി വെക്കണം. എന്നിട്ട് മുട്ടയുടെ എന്താണ് എല്ലാ ഭാഗത്തും ഇങ്ങനെ ചെറുതായിട്ട് കീറി കൊടുക്കണം കേട്ടോ. ഞാൻ ഇത് അടുപ്പിലേക്ക് വെച്ചിട്ടുണ്ട്, അത് ഇതിൽ വീഡിയോ ഇതിൽ പെട്ടിട്ടില്ല. അപ്പോൾ നമ്മളെ മസാലയൊക്കെ നല്ല തിളച്ച് വന്നിട്ട് ഞാൻ അതിലേക്ക് മുട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. എനിക്ക് പെട്ടെന്ന് ചിക്കനൊന്നുമില്ല, മന്തി റൈസൊക്കെ ഉണ്ടെങ്കിൽ വേഗം പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റിയൊരു മന്തിയാണ്. ടേസ്റ്റ് ഉണ്ട്, അടിപൊളിയാണ്. അപ്പോൾ നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മളെ മസാലയൊക്കെ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഉണക്കനാരങ്ങ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൽ തോനെ ഓയിലുണ്ടെന്ന് വിചാരിക്കണ, കുറച്ച് ഓയിൽ നമ്മൾ ദമ്മിടുമ്പോൾ റൈസ് ഇട്ട് കൊടുക്കുമ്പോൾ കുറച്ച് ഓയിൽ നമ്മൾ മേലെ ഒഴിച്ച് കൊടുക്കില്ല. അപ്പോൾ അതിന് ആവശ്യത്തിനുള്ള ഓയിൽ നമ്മൾ മുക്കിയെടുക്കും കേട്ടോ. പിന്നെ നമുക്കിതിലേക്ക് തന്നെ ആവശ്യത്തിനുള്ള ഓയിൽ മുക്കിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മന്തി റൈസ് ഇല്ലേ, റൈസ് ഉണ്ടാക്കാൻ എല്ലാവർക്കും അറിയല്ലോ, ഞാൻ അത് ഉൾപ്പെടുത്തിയിട്ടില്ല. റൈസ് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആവശ്യത്തിനുള്ള റൈസ് ഇട്ട് കൊടുക്കാം കേട്ടോ.
അപ്പം ഞാൻ കുറച്ച് മസാല ഒരു പാത്രത്തിൽ, ഒരു മുട്ടയും കുറച്ച് മസാലയും എണ്ണയും ഞാൻ പാത്രത്തിൽ മാറ്റി വെച്ചിട്ടുണ്ട് ഈ റൈസിൻ്റെ മുകളിൽ ഇടാൻ വേണ്ടിയിട്ട് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഫുഡ് കളറും ആവശ്യമുള്ളവർക്ക് ഫുഡ് കളർ ഒന്ന് ഉറ്റിച്ച് കൊടുക്കാം. പിന്നെ നമ്മളെ മഞ്ഞൾപ്പൊടി കലക്കിയ വെള്ളമല്ലേ, മഞ്ഞൾപ്പൊടിയും കുറച്ച് വെള്ളം കൂടി കലക്കിയത് യെല്ലോ കളർ കിട്ടാൻ വേണ്ടിയിട്ട് അത് കലക്കിയത് ഞാൻ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമ്മളെ എടുത്തു വെച്ച മസാലയും വെളിച്ചെണ്ണയും ഒക്കെ ഇല്ലേ, അത് ഞാൻ ഇതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഒന്ന് ജസ്റ്റ് ഒന്നിങ്ങനെ പരത്തി കൊടുക്കുക ഇതുപോലെ. ഇനി നമുക്കിതിലേക്ക് പുകയ്ക്കണം എന്നുണ്ട് നമ്മളവർക്ക് അങ്ങനെ പുകയ്ക്കുകയും ചെയ്യട്ടോ. ഞാൻ പുകയ്ക്കുന്നുണ്ട്. ചാർക്കോൾ കത്തിച്ചിട്ട് വെക്കണമെങ്കിൽ അങ്ങനെ വെക്കണേ. ഞാൻ കനൽ ഒരു പാത്രത്തിൽ വെച്ചിട്ട് കുറച്ച് ഓയിലും ഒഴിച്ച് നമ്മളത് കുക്കർ മൂടി വെച്ച് ഇതാ നല്ല പുകഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോൾ എന്നാൽ കുക്കർ മൂടി വെച്ച് അടുപ്പിലേക്ക് വെച്ചിട്ട് ഒരു 15 മിനിറ്റ് മതി. അപ്പോൾ നമ്മൾ അടിപൊളി മന്തി റൈസ് ഇവിടെ റെഡിയാവും കേട്ടോ. ഇന്നത്തെ വീഡിയോ എഗ് മന്തി റൈസാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ട്രൈ ചെയ്യുക. നെക്സ്റ്റ് വീഡിയോയുമായി ബൈ.